അപ്പം ഈ സിനിമയിൽ കയറാനുള്ള ഒരു ചാൻസ് സിനിമയിൽ പാടാനുള്ള ഒരു ചാൻസ് എന്നുള്ള രീതിയിലാണോ ഇത് അയച്ചത് അതോ അഭിനയിക്കാംന്ന് പറഞ്ഞിട്ട് തന്നെ എനിക്ക് അഭിനയമായിട്ടും യാതൊരു ബന്ധമോ എനിക്കില്ല സത്യം അയച്ചതോ അപ്പൊ കിട്ടിയ ആദ്യം ഇല്ലേ ചേട്ടനോട് ആരാദ്യം പറഞ്ഞേ ഇങ്ങനെ ഇന്റർവ്യൂ ഹോട്ടലിൽ നിന്നും എത്തിച്ചു അവിടെ രണ്ട് ദിവസമായിട്ട് മറ്റേ ഇന്റർവ്യൂ ഒരു ജൂണിലാണ് ടെൻഷൻ ഉണ്ട് നാണോ ഒക്കെ നാണം അത് ചിലപ്പോൾ തന്നെ പത്ത് അഞ്ഞൂറ് അറുന്നൂറ് പിള്ളേർ ഏകദേശം എനിക്ക് തോന്നുന്നു എങ്ങനാരും പത്തിരുന്നൂറ് പേര് കാണും അവിടെ ചെന്നു ഇപ്പം അപ്പോഴേ നമ്മുടെ പകുതി ജീവനങ്ങ് പോയി പിള്ളേർ സുന്ദരമാതിരി പിള്ളേർക്ക് ഞാൻ ഒരിക്കലും കിട്ടില്ലെന്ന് വിചാരിച്ചു ഈ പിള്ളേരൊക്കെ നമ്മളൊക്കെ എങ്ങനെ വിളിക്കാനാണ് സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പം അതാണല്ലോ സിനിമയുടെ ഒരു ഗതി അന്ന് മാറ്റിക്കൊണ്ടിരുന്ന ഇവരൊക്കെയാണ് ഗതി മാറ്റിയത് പത്വരാജനെ പോലുള്ള ഗ്രേറ്റായിട്ട് ആൾക്കാരല്ലേ സിനിമയുടെ ഒരു രീതിയെ സ്ഥിരം ഒരു സംഭവത്തിൽ നിന്ന് വ്യതി കൊണ്ടുവന്ന ആൾക്കാരുടെ പ്രധാനപ്പെട്ട ആള് തന്നെയാണ് സത്യഗ്രത അപ്പൊ അപ്പൊ അങ്ങനെ എന്താ പറഞ്ഞ പിന്നെ ഇന്റർവ്യൂ വിളിച്ചു എന്റെ ഈ ഞാൻ ഈ പറഞ്ഞ രൂപങ്ങളൊക്കെ ഉണ്ടപ്പോ അവർക്ക് മനസ്സിൽ അഭിനയിച്ച് കാണിക്കാൻ കാണിക്കാൻ പറഞ്ഞു കാണിച്ചില്ല പറഞ്ഞപ്പോഴത്തേക്ക് ഇടുത്തിടെന്നുകൂടെ നടക്കില്ല അപ്പൊ അത് കൊറേ രണ്ടും ഒരു നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പേട്ട തന്നെ പറഞ്ഞു ആ എന്നപ്പെന്നെ പറയണ്ട കൊഴപ്പില്ലയോഗ് കിട്ടില്ല അതാണ് കാര്യം പെട്ടെന്ന് ആലോചിച്ചപ്പോഴും കിട്ടില്ല എന്റെ പ്രാർത്ഥന ഫലിച്ചപ്പോഴും അങ്ങനെ പിന്നെ പിന്നെ ഒരു ലെറ്റർ വീട്ടിൽ വീട്ടിൽ അത് തിരിച്ചു തിരിച്ചു പോയി അവസാനം ആളെ കണ്ടേ വിട്ടു വിട്ടു ആളെ അല്ലേ വേറെ സംഭവം അപ്പൊ ഞാൻ ഈ സുഹോ എനിക്ക് റൊമാറ്റിക് ഫ്യൂർ വന്ന് ഞാൻ ഒരാളാണ് ചെറുപ്പത്തില് റൊമാന്റിക് ഫ്യം അത് അതങ്ങനെയുള്ള വളരെ സ്ട്രീഗായിട്ടുള്ള ഒരു അസുഖമാണ് അത് കൂടി ഹാർട്ട് അറ്റാക്ക് അഫക്ട് ചെയ്യുന്നു അതിന് ഈ ഷൂട്ടിങ്ങിനൊക്കെ വരുന്ന രണ്ട് മൂന്ന് വർഷത്തിനുമ്പോ അത് വന്നത് അപ്പൊ അങ്ങനെ എന്നോട് സ്പോർട്സിലൊക്കെ താല്പര്യമുണ്ടോ പറഞ്ഞില്ല ഇഷ്ടമാണ് പക്ഷെ പങ്കെടുക്കുക അതെന്താണ് ഇപ്പൊ ഞാൻ അന്നത്തെ നമ്മളൊരു പിള്ളേരുടെ ശുദ്ധ മര തുണി ഞാൻ പറഞ്ഞു എനിക്കിങ്ങനൊരു അസുഖം അസുഖം വന്നു ഇത് കൊണ്ടും എല്ലാവരും ഇഷ്ടം വായിപ്പി എല്ലാരും സൈലൻ്റൻ പതുക്കെ ഇങ്ങനെ താടിയിലൊക്കെ പിടിച്ചു ഇങ്ങനെ ആലോചിച്ചു പറഞ്ഞു അല്ല ഈ ഇങ്ങനൊരു അസുഖം ഉള്ള ഒരാളെ വെച്ച് ഞാൻ ഇങ്ങനെ സിനിമ എടുക്കും എന്റെ ആദ്യത്തെ സിനിമ അതെ ആദ്യം ഡയറക്ടർ ചെയ്യല്ലേ പ്രൊഡ്യൂസേസ് സംബന്ധിച്ച് ആദ്യത്തെ പടം ലക്ഷങ്ങളും മുടക്കിയെടുക്കുന്ന സിനിമ ഹീറോയ്ക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കിടന്നാൽ ഞങ്ങളൊക്കെ വാദികളാണ് നിങ്ങളുടെ ഭാവിയെ ആരോഗ്യം എല്ലാം ബാധിക്കും അതുകൊണ്ട് ഞങ്ങളെന്ന് ആലോചിക്കട്ടെ അങ്ങനെ മിന്ദ്രാശേട്ടി വീട്ടിൽ പോയി പിന്നെ അങ്ങനെ വിഷമത്തിരുന്നു അബദ്ധമായി പോവില്ല പറഞ്ഞില്ല അതൊക്കെ ചോദിച്ചു അപ്പൊ അങ്ങനെ ബ്രദറൊക്കെ പറഞ്ഞു ഏഹ് അഭിജുമാവൽ മണ്ടത്തരങ്ങളെ പറഞ്ഞിട്ട് വെറുതെ പറയണ്ടാത്ത വീട്ടിൽ കഷ്ടമായി പോയി വന്ന് വെറുതെ പറഞ്ഞു വല്ല അങ്ങനെ ഞാനീ ഓണം ഓണം ഒക്കെ എടുക്കാറുണ്ട് ഞാൻ അദ്ദേഹത്തിന് ഇവിടെ ഞങ്ങളുടെ എടുത്തില്ലല്ലേ ആലപ്പുഴ മുത്തുകുളം ചെപ്പാട് ഞങ്ങള് അങ്ങനെ എടുത്ത് വന്ന് എനിക്കറിയാൻ പറ്റുന്ന അപ്പൊ ഞാൻ എന്റെ കോളേജിൽ പോകുന്ന സൈക്കിളൊക്കെ എടുത്ത് ഞാൻ ചവിട്ടിപ്പോയി ചെന്നുണ്ട് ചേട്ടൻ അവിടെ ഞാൻ പറഞ്ഞെ എങ്ങനെ സിനിമയിൽ എടുക്കണം അല്ല അത് ഇങ്ങനെ അസുഖിച്ച് എങ്ങനെ എടുക്കും പറഞ്ഞു പറഞ്ഞോളു അപ്പൊ ഞാന് നമ്മൾ സ്ഥിരം എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു അല്ല ഞാന് ഡോക്ടർ സർട്ടിഫിക്കറ്റ് കാണിക്കാം സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് കിട്ടും എങ്ങനെങ്കിലും എടുക്കട്ടെ ഒരു കള്ളവ് പറഞ്ഞതാണ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് ആലോചിക്കാറുണ്ട് ആലോചിക്കട്ടെ ഏതെല്ലാം നീ പോകും ആലോചിക്കട്ടെ ആ പോയി അത് കഴിഞ്ഞൊരു എനിക്കൊന്ന് ഒന്നോ രണ്ടാഴ്ച കഴിപ്പം എനിക്ക് ഒരു കോൾ വന്നു വേണ്ടം ഹോട്ടൽ അമൃത എന്നാണ് അമൃത നമ്മൾ സ്ഥിരം താമസിക്കുന്ന ഹോട്ടലായിരുന്നു അമൃത ഹോട്ടലിൽ നിന്ന് കോൾ വന്നു പ്രൊഡക്ഷൻ മാനേജർ പിള്ളയാണ് അദ്ദേഹത്തെ ഞാൻ പ്രൊഡക്ഷൻ മാനേജർ പിള്ളയാണ് പത്മനാഭാർ പറഞ്ഞിട്ട് വിളിക്കുകയാണ് അശോകൻ പി പി നമ്പർ ഒന്ന് എസ് ടി എസ് ടി ഡി ഇല്ലല്ലോ എസ് ടി ഡി വരുന്നതിന് മുമ്പ് ട്രങ്ക് കോളാണ് പി പി നമ്പർ ബുക്ക് ചെയ്യും അപ്പൊ അങ്ങനെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യമായി നാളെ തന്നെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ അമൃതയിൽ പറഞ്ഞു സാർ പറഞ്ഞു അങ്ങനെ പ്രതീക്ഷയായിട്ടുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു പിറ്റോസ അവിടെ ചെന്നു അമൃത ഹോട്ടൽ ചെന്നപ്പം ഡയറക്ടറും പ്രൊഡ്യൂസറും ഉണ്ട് അവിടെ ആ വിളിപ്പിച്ചത് ഇങ്ങനെ കാര്യത്തിലേ ഏതായാലും ഞങ്ങള് അശോകനെ തന്നെ എടുക്കാൻ തീരുമാനിച്ചു അപ്പോൾ ചോദിച്ചപ്പോ അപ്പോൾ സിനിമയാണ് ചിലപ്പം കുറെ ദിവസത്തെ ക്ലാസ് ഒക്കെ നഷ്ടപ്പെടും ഒന്നര മാസം ഷൂട്ടിംഗ് ഉണ്ടാവും ആ അപ്പൊ ഞാനത് കേട്ടപ്പോൾ നമുക്ക് പിന്നെ ക്ലാസ് ഒന്നും പ്രശ്നമില്ലല്ലോ സിനിമയിൽ പിന്നെ നേരം പിന്നെ ഇവിടെ ക്ലാസ് നോക്കാനാണ് ഞാൻ പ്രീ ഡിഗ്രി കാണുന്നു ഗ്രൂപ്പാണ് പ്രീ ഡിഗ്രി അപ്പൊ ഞാൻ അപ്പൊ ഏത് ഗ്രൂപ്പാണ് ഞാൻ സെക്കൻഡ് ഗ്രൂപ്പാണ് അപ്പൊ പ്രാക്ടിക്കലൊക്കെ എന്ത് ചെയ്യും ഒന്നുമില്ല ഞാനങ്ങ് പറഞ്ഞു അതൊക്കെ അത് അങ്ങനെ ഷൂട്ടിംഗ് ഡേറ്റ് ഒക്കെ പിന്നെ വിളിച്ചാരിച്ചു ആദ്യം നെയ്യാർ ഡാമിലായിരിക്കും അത് കഴിഞ്ഞിട്ട് വേണ്ട ബാലരാമുരം ബാലരാമുരം പടത്തിന്റെ സിനിമ പകുതി ബാലരാമപുരം അങ്ങനെ തയ്യാറെടുത്ത് പിന്നെ ഞങ്ങള് പോവാട്ടം പോവാണ് പിന്നെ ഫസ്റ്റ് ഷോട്ട് ഞാൻ ഡയലോഗില്ല ആദ്യത്തെ ഷോട്ട് ഭരത് ഗോപിച്ച കൂടെ ആ പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ ചായക്കടയിലേക്ക് എന്നെ കൊണ്ട് തിരുത്താൻ കൊണ്ടുപോവാണ് അവിടെ ഒളിച്ച് താമസിപ്പിക്കുന്നത് കേരളം അപ്പൊ ഞാനും വീട്ടിലും നാട്ടിലൊരു കൊലപാതകം ചെയ്തിട്ട് വന്ന് അവർ നാട്ടുകാരെ രക്ഷപ്പെടുത്തി ഒളിച്ച് താമസിപ്പിക്കുകയാണ് അപ്പൊ ആ ഒരു സന്ധ്യക്ക് ശേഷം എടുക്കാറ് വൈ നൈറ്റാണ് എടുത്ത് ആ ചായക്കരയെക്കൊട്ട് കയറി നീ ആവത്തോട്ടിരുന്നോ ആ ഇത്ര ഇതാണ് ആക്ടറെ കണ്ടുകഴിയുമ്പോൾ അയാളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നല്ല അറിയാൻ പറ്റും അതാണ് ഞാനത് മനസ്സിലാക്കി അപ്പൊ എന്നെ ഇപ്പൊ ഉദാഹരണത്തിനെ പെരുവിഴമ്പലത്തിൽ എന്റെ രൂപങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോ ആ ക്യാരക്ടർ ആപ്റ്റ് ആണ് ഇങ്ങനെ ഡയലോഗ് പറഞ്ഞാൽ ഒരു പക്ഷേ ഒരു ആക്ടറെ ആദ്യമായിട്ട് ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു മോഡലിൽ മനസ്സിലാക്കുക ടാലന്റ് അറിയാൻ പറ്റും സത്യം നല്ലൊരു ഡയറക്ടർക്ക് അറിയാൻ പറ്റും സത്യം ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ അങ്ങോട്ട് തിരിയുന്നത് ഇങ്ങോട്ട് വരുന്നത് നോക്കുമ്പോ അവർക്ക് ഒരു പറ്റും അറിയാം ആയിരിക്കും പിന്നെ അടുപ്പിച്ച കുറെ ഫിലിം എന്ന് വെച്ചാൽ പരമ ചെയ്തില്ലേ എന്ത് ആണ് ഇംപ്രഷനാണ് ക്രിയേറ്റ് ചെയ്തത് അറിയണമല്ലോ മാറി അദ്ദേഹത്തിന്റെ ഒരു ഞാൻ എനിക്ക് തോന്നുന്നത് പത്മനായൻ ചേട്ടന്റെ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചു ഞാൻ ജഗതി ചേട്ടൻ ഉണ്ടാവും ആള് ഈ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇല്ലാതായപ്പോഴാണ് കൂടുതൽ ക്വാളിറ്റി നമ്മൾ അറിയുന്നത് അന്നും ക്വാളിറ്റിയുള്ള പണ്ട് നമുക്കറിയാം പത്മരാജൻ സിനിമ എന്ന് പറഞ്ഞാൽ പ്രത്യേകത സിനിമയ്ക്ക് എന്നും നഷ്ടം തന്നെയാണ് എല്ലാ സിനിമകളും പത്മരാജന്റെ ഒരു സിനിമയല്ല കഥയോ വരാൻ ആൾക്കാര് അതിന് പ്രത്യേക ഓഡിയൻസ് ഉണ്ടല്ലോ അതുണ്ട് അതെന്നും ഇന്ന് ഇപ്പൊ കാണുന്ന ഫ്രഷ് തന്നെയാണ് നമുക്ക് പക്ഷേ ഈ എവർഗ്രീനാണ് അപ്പം ഇന്നാണ് കൂടുതൽ എൻ്റെ ഒരു പുതിയ തലമുറയും കൂടെ പറയുമ്പോഴാണ് നമ്മൾ കൂടുതൽ എത്രയോ ഒരു ആയിട്ടുള്ള ഒരു കലാകാരനാണ് നമ്മൾ അറിയുന്നത്